നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കുട്ടികളടക്കം ഇരുപത്തിരണ്ട് പേരുടെ മരണത്തിനിടയാക്കിയ താനൂർ ബോട്ട് ദുരന്തത്തിന്റെ കാരണങ്ങൾ അന്വേഷിക്കുന്ന ജസ്റ്റിസ് വി കെ മോഹനന്റെ നേതൃത്വത്തിലുള്ള മൂന്നംഗ കമ്മീഷന്റെ വിചാരണ നടപടികളോട് തണുപ്പൻ നിലപാടുമായി സംസ്ഥാന സർക്കാർ. മൂന്ന് സിറ്റിംഗിലും കേസിലെ പ്രധാന കക്ഷിയായ ചീഫ് സെക്രട്ടറിക്ക് റിപ്പോർട്ട് സമർപ്പിക്കാനായില്ല. തിരൂർ റെസ്റ്റ് ഹൌസിൽ ബുധനാഴ്ച നടന്ന ജുഡീഷ്യൽ കമ്മീഷൻ സിറ്റിംഗിലും അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാത്തതിനെ തുടർന്ന് ചീഫ് സെക്രട്ടറിക്ക് ഒരു മാസത്തെ സമയം കൂടി കമ്മീഷൻ നൽകി.
Class Centre for Competitive Examinations.
K K M College Building, Ring Road, Tirur. K P R Building near I D B I Bank, Ring Road, Tirur.
കേസിലെ മറ്റു കക്ഷികളായിട്ടുള്ള നിരവധി വകുപ്പുകളും കളക്ടർമാരും മറുപടി നൽകാത്തത് മൂലം ദുരന്തം നടന്നിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് പോലും കേസിലെ തെളിവെടുപ്പ് ആരംഭിക്കാനായിട്ടില്ല. ബോട്ട് ദുരന്തം സംഭവിച്ച ഉടനെ ജില്ലാ ദുരന്ത നിവാരണ സമിതി അന്വേഷിച്ച് തയ്യാറാക്കിയ റിപ്പോർട്ട് കോടതിയിൽ ഹാജരാക്കണമെന്ന് മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് കെ എ ജലീൽ പ്രത്യേകം നൽകിയ അപേക്ഷയിലൂടെ ആവശ്യപ്പെട്ടു. ഇതിനെ സർക്കാർ അഭിഭാഷകർ എതിർത്തു. എന്നാൽ കമ്മീഷൻ നടത്തുന്ന വിചാരണ നടപടികളിൽ സംഭവങ്ങൾ ശരിയായ വിധത്തിൽ വിലയിരുത്തുന്നതിന് ഇത് ആവശ്യമാണെന്ന് അഡ്വക്കേറ്റ് കെ എ ജലീൽ വീണ്ടും വാദിച്ചതോടെ ഇടപെട്ട കമ്മീഷനോട് റിപ്പോർട്ട് ഹാജരാക്കാൻ സർക്കാർ അഭിഭാഷകൻ ഒരു മാസത്തെ സമയം ചോദിക്കുകയായിരുന്നു. ഇതിന് കമ്മീഷൻ അനുമതി നൽകുകയുമായിരുന്നു. കേസ്
പുരോഗമിക്കുന്നുണ്ടെങ്കിൽ ഇതുവരെയും തെളിവെടുപ്പ് ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കക്ഷികളും മറ്റു സാധാരണക്കാരുമെല്ലാം ദിനംപ്രതി വന്നു പോകുന്നുണ്ടെങ്കിലും ഗവൺമെൻറ് ഭാഗത്തു നിന്നും വേണ്ടത്ര സഹകരണമില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കേസിൽ വിചാരണ നടക്കാതെ കമ്മീഷൻ നടപടികൾ അനന്തമായി നീട്ടിക്കൊണ്ടുപോകുന്നതിൽ വിവിധ കക്ഷികൾക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകർ അതൃപ്തി രേഖപ്പെടുത്തി. കമ്മീഷൻ നടപടികൾ മനഃപൂർവ്വം നീട്ടിക്കൊണ്ടുപോകുകയാണെന്നും അവർ കുറ്റപ്പെടുത്തി. കേസിൽ കക്ഷി ചേർന്ന സമസ്തയ്ക്ക് വേണ്ടി അഡ്വക്കേറ്റ് തൊയ്ബ് ഹുദവിയും ഹാജരായി. Vettam news, Tirur.